അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട വിധികർത്താക്കളെ, പ്രിയപ്പെട്ട അധ്യാപകന്മാരെ, കഥ കേൾക്കാൻ കാതോർത്ത് നിൽക്കുന്ന എൻ്റെ കൊച്ചു കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബാഗ്ദാദിലെ മണിമുത്ത് എന്ന കഥയാണ്. പണ്ട് പണ്ട് ഇറാഖ് എന്ന രാജ്യത്ത് ജിലാൻ എന്ന സ്ഥലത്ത് മൂസ എന്ന വ്യക്തിയുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് കുഞ്ഞുണ്ടായിരുന്നില്ല. എന്നും അള്ളാഹുവോട് കുഞ്ഞിനു വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അള്ളാഹു അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. ഒടുവിൽ മൂസായുടെ ഭാര്യ ഖൈറുന്നിസ ഗർഭിണിയായി. അവർ കുട്ടിക്ക് വേണ്ടി കാത്തിരുന്നു. പക്ഷേ കുട്ടി ജനിക്കുന്നതിന് മുൻപേ മൂസ ഒരു യാത്രക്കിടയിൽ പനി ബാധിച്ചു മരിച്ചുപോയി. വിവരം വീട്ടിലെത്തി. ഖൈറുന്നിസ ഒരുപാട് കരഞ്ഞു. ജനിക്കാൻ പോകുന്ന മകനെ പിതാവിന് കാണാൻ ഭാഗ്യമുണ്ടായിരുന്നില്ല. കുഞ്ഞ് ജനിച്ചപ്പോൾ ഉമ്മ ഖൈറുന്നിസ ആ കുട്ടിക്ക് അബ്ദുൽ ഖാദർ എന്ന പേരിട്ടു. മകനാണെങ്കിൽ വലിയ പണ്ഡിതൻ ആകണമെന്ന് ബാപ്പായുടെ ആഗ്രഹം. ഉമ്മയ്ക്കും അതിനോട് താല്പര്യം തന്നെയായിരുന്നു. ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം എന്ന് അവന് അറിയാമായിരുന്നു. അവൻ ഉമ്മയെ അതിയായി സ്നേഹിച്ചു. എന്നും രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഉമ്മ എണീക്കൂ എന്ന് പറഞ്ഞ് ഉമ്മയെ ഉണർത്തും. ഉമ്മ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അബ്ദുൽ ഖാദർ പറഞ്ഞപ്പോൾ പൊന്നുമോൻ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് ചോദിച്ചാൽ അവൻ പറയും, സ്വർഗത്തിൽ വാപ്പച്ചിയോടൊത്ത് നമുക്ക് ഒരുമിക്കാൻ എന്ന് പറയുമ്പോൾ ആ ഉമ്മ മകൻ കാണാതെ കണ്ണീർ തുടക്കുന്നു. മകന് ചെറുപ്പം മുതലേ ഉമ്മ നബിമാരുടെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു. പിതാവിന്റെ ആഗ്രഹങ്ങളും പറഞ്ഞു കൊടുത്തിരുന്നു. ഒടുവിൽ അബ്ദുൽ ഖാദറിന് വയസ്സ് പൂർത്തിയായി. ഇനി മതം പഠിക്കാൻ മകനെ ബാഗ്ദാദിലേക്ക് പറഞ്ഞയക്കണം എന്ന് ഉമ്മ ചിന്തിച്ചു. പക്ഷേ അതിനുശേഷം ഒറ്റയ്ക്ക് ഞാൻ ഈ വീട്ടിൽ എങ്ങനെ താമസിക്കും? അത് എനിക്ക് സാധിക്കുമോ? അവൾ ചിന്തിച്ചു. ആ ഉമ്മ അവസാനം തീരുമാനമെടുത്തു. എന്തായാലും ശരി, മകൻ മതം പഠിക്കണം. ഉമ്മ ഖാദറിനെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉമ്മാന്റെ പൊന്നുമോൻ, ഉമ്മ ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യുമോ? മോൻ പറഞ്ഞു, ഉമ്മാക്ക് സന്തോഷമാകുന്ന എന്തു കാര്യവും ഞാൻ ചെയ്യും. അവൾ പറഞ്ഞു, എന്നാൽ മോൻ നാളെ മതം പഠിക്കാൻ ബാഗ്ദാദിലേക്ക് പോവണം. അവിടെ പണ്ഡിതരിൽ നിന്നും മതം പഠിച്ച് വലിയ പണ്ഡിതനായി തിരിച്ചു വരണം. ഇതായിരുന്നു വാപ്പായുടെ സ്വപ്നം. ഖാദർ ഒന്ന് നെട്ടി. ഉമ്മ, ഞാൻ പോയാൽ പിന്നെ നിങ്ങൾക്ക് ആരാണുള്ളത്?
നിങ്ങൾ ചങ്കുപൊട്ടി മരിക്കും ഉമ്മ, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. ഉമ്മ പറഞ്ഞു, അത് പറ്റില്ല മോനെ, മോൻ പോണം. ഇത് നിന്റെ ഉപ്പാന്റെ ആഗ്രഹമായിരുന്നു. അവസാനം കരഞ്ഞുകൊണ്ടും അവൻ സമ്മതിച്ചു. രാത്രി എഴുന്നേറ്റ് അവൻ ഒരുപാട് കരഞ്ഞു. പിറ്റേ ദിവസം യാത്രയ്ക്കൊരുങ്ങി. കുടിവെള്ളം, ഈത്തപ്പഴം, കുപ്പായം തയ്യാറാക്കി കെട്ടുകെട്ടി. കെട്ടിപ്പിടിച്ച് ഉമ്മയോട് സലാം പറഞ്ഞു യാത്ര തുടങ്ങി. ഉമ്മ മനസ്സിനെ കല്ലുപോലെ ഉറപ്പിച്ചു വിട പറഞ്ഞു. മോൻ വലിയ പണ്ഡിതനാകണം, ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പിന്നെ 40 ദിനാർ ചിലവിന് എടുത്തോളും. മറ്റൊരു കാര്യം, ആരോടും മോൻ കളവ് പറയരുത്. കള്ളം പറയുന്നത് അള്ളാഹുവിന് വെറുപ്പാണ്. കുലിൽ ഹഖ്, എത്ര കയ്പുള്ളതാണെങ്കിലും സത്യം മാത്രമേ പറയാമൂ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നീ ഓർക്കണം. അങ്ങനെ അവൻ യാത്രയായി. യാത്രക്കിടയിൽ ഒരു കൊള്ള സംഘം അവനെ പിടികൂടി. അവർ ചോദിച്ചു, തന്റെ കയ്യിൽ എന്തുണ്ട്? ഖാദർ പുഞ്ചിരിച്ചു പറഞ്ഞു, 40 ദിനാറുണ്ട്. കൊള്ള സംഘം വിചാരിച്ചു അവൻ തമാശ പറയുകയായിരിക്കുമെന്ന്. വീണ്ടും ചോദിച്ചു. ഖാദർ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഉമ്മ തന്ന 40 ദിനാർ ഉണ്ട് എന്ന് പറഞ്ഞു. അത് ഇങ്ങോട്ട് താ. ഖാദർ അത് എടുത്തു കൊടുത്തു. കള്ളൻ അത്ഭുതപ്പെട്ടു. ബാലൻ സത്യം പറഞ്ഞതിൽ അതിശയം തോന്നി. അവർ ചോദിച്ചു, നിന്റെ നാണയങ്ങൾ നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞിട്ടും നീ എന്തുകൊണ്ട് സത്യം പറഞ്ഞു? നിനക്ക് പേടിയില്ലേ? ഖാദർ പറഞ്ഞു, ഒരിക്കലും കള്ളം പറയുകയില്ല എന്ന് ഞാൻ ഉമ്മാക്ക് വാക്കു കൊടുത്തിട്ടുണ്ട്. അത് തെറ്റിക്കുന്നത് വഞ്ചനയാണ്. കൊള്ളസംഘം അമ്പരന്നു. ഇത്ര ചെറിയ കുട്ടി ഉമ്മയെ വഞ്ചിക്കുന്ന കാര്യത്തിൽ ഇത്ര സൂക്ഷ്മത. എത്രയും വർഷമായി നമ്മൾ എത്ര പേരെ കൊന്നു കൊള്ളയടിച്ചു. തന്നെ സൃഷ്ടിച്ച അള്ളാഹുവിനെ വഞ്ചിച്ചു. ഇല്ല, ഇല്ല, ഇനി മോഷണമില്ല, കൊള്ളയില്ല. അവർ പൊട്ടിക്കരഞ്ഞു. അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ചു. കുട്ടി, ഞങ്ങൾക്ക് പൊറുത്തു തരണം. അവർ നല്ലവരായി ജീവിക്കാൻ തീരുമാനിച്ചു. കൊള്ള അവസാനിപ്പിച്ചു. കുട്ടി യാത്ര തുടർന്നു. നല്ലവണ്ണം പഠിച്ചു. പണ്ഡിതനായി. ചരിത്രത്തിൽ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജിലാനി എന്ന പേരിൽ അറിയപ്പെട്ടു. കൂട്ടുകാരെ, ഇതിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലായി? മാതാപിതാക്കളെ അനുസരിക്കണം, മതം പഠിക്കണം, എപ്പോഴും സത്യം മാത്രമേ പറയാവൂ. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.